മക്കളെ, ഇത് പ്രവാസികൾക്കുള്ള വീഡിയോ ആണ്. പ്രവാസികൾക്ക് മാത്രമല്ല, നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ എടുത്തോളി. പ്രവാസ ലോകമൊക്കെ വെടിഞ്ഞ് നാട്ടിലെത്തിയിട്ട് നിങ്ങൾക്ക് എന്ത് പണി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങളെ വീട്ടിലെ ഒരു കാറ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കുള്ള ഓഫർ ഇതാ, ഒരു ടാക്സി വണ്ടി. ഒരു ടാക്സി വണ്ടി പേരിലേക്ക് മാറ്റാനും അതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ കഴിയാൻ വെറും നാൽപ്പതിനായിരം റുപ്യ ചിലവ് വരും. ആ നാൽപ്പതിനായിരം റുപ്യ ചിലവൊന്നും നിങ്ങൾ കൊടുക്കണ്ട. രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ ഐട്ടൺ, ഏകദേശം പത്തിരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടി. ഇന്നത്തെ കാലത്ത് ഏറ്റവും ആൾക്കാർ യൂബറിലാണ് ടാക്സി ആയിട്ട് ഓടുന്നത്. പൈസ വേറെ ചിലവും കാര്യങ്ങളൊന്നുമില്ല. യൂബറിനെ പ്രൊമോട്ട് ചെയ്യല്ല, അത് നിങ്ങളിഷ്ടം. ഈ ഒരു ടാക്സി വണ്ടി നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ. ഒരു പൈസയും തരണ്ട, വണ്ടി ഇവിടുന്ന് ഇറക്കി ഇങ്ങ് കൊണ്ടുപോകാം. പതിനെട്ട് ഇരുപത് വയസ്സുള്ള ആൾക്കാർക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം ഒരു കാർ പഠിക്കണം എന്നുള്ള ആഗ്രഹമാണ്.
പഠിക്കണം.
ചെറിയൊരു പൈസക്ക് ഒരു കാർ സ്വന്തമാക്കാനുള്ള താല്പര്യമുണ്ടോ? അതിനും വയ്യുണ്ട്. എയ്റ്റ് ഹൺഡ്രഡ് നോക്കുന്ന ആൾക്കാർ എന്തൊക്കെ ഓപ്ഷനാണ് നോക്കല്ലേ?
എം പി എഫ് ഐ ആണോ നോക്കും, എ സി ഉണ്ടോ നോക്കും.
ആ പിന്നെ എ സി ഉണ്ടോ നോക്കൂ.
ഇത് രണ്ടും ഇതിലുണ്ട്.